ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ മാവൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ച് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ കുറേശ്ശെയായി ചേർത്തിട്ട് ആദ്യം സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. കുഴച്ചതിന് ശേഷം 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഞാനിവിടെ ഒരു പീസ് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് നമ്മൾ ബട്ടർ ഗാർലിക് ബ്രെഡാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ കുറച്ച് ചീസ് കൂടി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് 2 പീസാക്കി മാറ്റാം കേട്ടോ, പകുതിയാക്കി മാറ്റാം. ഇനി ഇതുപോലൊരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു ട്രേയോ എടുക്കാം. അതിൽ ഓയിൽ പുരട്ടിയിട്ട് ഒരു പീസ് വെച്ചിട്ട് നമുക്കിതുപോലെ പരത്തി കൊടുക്കാം. ആദ്യം ഒരു പീസ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പരത്തിയിട്ട് അതിന്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസ് വെച്ച് കൊടുക്കാം. ഇനി ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ മറ്റേ പീസ് കൂടി പരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി സൈഡൊക്കെ നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടറിന്റെയും ഗാർലിക്കിന്റെയും ആ ഒരു മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിനുണ്ടാവുക. ഇനി ഞാനിത് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. 200 ഡിഗ്രി ടെമ്പറേച്ചറിൽ 15 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡ് പുറം ഭാഗമൊക്കെ നല്ലപോലെ ബ്രൗൺ കളറായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി എയർ ഫ്രയറോ അല്ലെങ്കിൽ ഓവനൊന്നും കയ്യിലില്ലാത്തവരാണെങ്കിൽ സാധാരണ നോൺ സ്റ്റിക്കിന്റെ പാനിൽ വെച്ചിട്ട് ഇത് കുറഞ്ഞ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴും ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഉള്ളിൽ ചീസൊക്കെ മെൽറ്റായിട്ട് ബട്ടറിന്റെയും ഗാർലിക്കിന്റെ ഒക്കെ ഫ്ലേവർ വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. വേറെ ഒരു ഇതിന്റെ കൂടെ വേറെ സൈഡായിട്ടൊന്നും ആവശ്യമില്ല. നമുക്കിതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.